ആരുടെയും കണ്ണ് നനയിക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഈ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ സത്യം പറയാലോ ഒരുപാട് സങ്കടം തോന്നി. ഒരു ഹൃദയസ്പർശിയായ വീഡിയോ. ഇതിന്റെ അവസാനം അദ്ദേഹം അദ്ദേഹത്തിന്റെ അച്ഛനെ നോക്കുന്ന ഒരു നോട്ടമുണ്ട്. ഏതൊരാളുടെയും മനസ്സിൽ നന്മയുള്ള ഏതൊരാളുടെയും നെഞ്ചിൽ തുളച്ചു കയറും. ഇനി ഇത് സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്ന വീഡിയോ ആണ് കേട്ടോ ഇത്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്. ഈ ആ പറയുന്ന അദ്ദേഹത്തിന് കാറ് വാങ്ങുമ്പോൾ അദ്ദേഹത്തിന്റെ അച്ഛനെ മുൻസീറ്റിൽ ഇരുത്തി ഇരുത്തണം എന്നുള്ളത് അദ്ദേഹത്തിന്റെ വലിയൊരു ആഗ്രഹമായിരുന്നു. അങ്ങനെ ഇനിയിപ്പോൾ അച്ഛൻ മരിച്ചതാണോ എന്താണോ എന്നുള്ളത് എനിക്ക് വ്യക്തമല്ല കേട്ടോ. വേറെ എന്തെങ്കിലും കാരണമാണോ എന്നുള്ളതല്ല, കാരണം സോഷ്യൽ മീഡിയയിൽ അത് കാണാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇത് അദ്ദേഹത്തിന്റെ അച്ഛന്റെ മെഴുക് പ്രതിമ അല്ലെങ്കിൽ അച്ഛന്റെ ആ ഒരു രൂപമാണ്. അപ്പോൾ അത് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു ആഗ്രഹം ഉണ്ടല്ലോ, അത് സാധിപ്പിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഒരു, ഞാൻ പറഞ്ഞില്ല, ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു വ- വണ്ടി എടുക്കുമ്പോൾ അച്ഛനെ മുന്നിൽ ഇരുത്തണം എന്നുള്ളത്. അപ്പോൾ അതേപോലെ അദ്ദേഹം ആ ഒരു സഹോദരൻ ഇരുത്തണം കേട്ടോ. ഇനി അച്ഛനെ നോക്കുന്ന ഒരു നോട്ടുണ്ട് ഏതൊരാളുടെയും എന്താ പറയാ എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല, കാരണം അതിന് പറയാൻ വാക്കുകളില്ല എന്നുള്ളതാണ്. ഇതിൽ നിന്ന് ഒരു കാര്യം നമുക്ക് വ്യക്തമാണ്, ആ ഒരു മകന് തന്റെ അച്ഛനെ എത്രമാത്രം ഇഷ്ടമാണ് എന്നുള്ളത്. ഇനി ഇദ്ദേഹത്തിന്റെ അച്ഛൻ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ തമ്പുരാന്റെ ഏറ്റവും വലിയ അനുഗ്രഹമായ സ്വർഗം തന്നെ കൊടുക്കട്ടെ. ഈ വീഡിയോന്റെ കൂടുതൽ കാര്യങ്ങൾ അറിയുന്നവരെ ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.